chaithanya F C ദുബായ് സംഘടിപ്പിച്ച ചൈതന്യ ചാമ്പ്യൻസ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. കൂനമുച്ചി നിവാസികളുടെ പ്രവാസി കൂട്ടായ്മയായ ചൈതന്യ F C ദുബായ് സംഘടിപ്പിച്ച Chaithanya Champions Cup football tournament season five സമാപിച്ചു. ഞായറാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ ദുബായ് കിസൈസ് അമിറ്റി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ യു എ ഇയിലെ പതിനാറ് ടീമുകൾ പങ്കെടുത്തു. വർണ്ണാഭമായ ഉദ്ഘാടന ചടങ്ങുകൾ അരങ്ങേറി. നൂറുകണക്കിന് പ്രവാസികളാണ് പരിപാടി വീക്ഷിക്കാനെത്തിയത്. പ്രമുഖ വ്യവസായി ഷംസുദ്ദീൻ നെല്ലറ ചടങ്ങിൽ മുഖ്യാതിഥിയായി. സ്പോൺസർമാരായ അൽ തമാം food stuff M D Zainuddin K V, smooth solution building materials M D Fasalu എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Tournament chairman Sharif C P, convener U A Razak എന്നിവർ നേതൃത്വം നൽകി. Reporter, Thrithala News.
ാണ് എന്ന ഒരു വിവരം നമുക്ക് നാട്ടിൽ ലഭിച്ച സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പങ്കെടുക്കുന്ന പതിനാറ് ടീമുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട്
സ്ഥലം അല്ലേ? അതല്ലേ?
നിങ്ങൾക്ക് ഹാരണിയിക്കുന്നതിന് വേണ്ടിയിട്ട്
വിളിച്ച് ഒരു അനൗൺസ്മെന്റ് ചെയ്ത് ടൂർ
ചേരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
നമ്മുടെ നാട്ടുകാരാണ്.
Ticket number one zero final മത്സരം ലൈനപ്പ് ആകുന്നു. താരങ്ങൾ നിറഞ്ഞ കൈയടികളുടെ ആൻഡ് റണ്ണേഴ്സിനുള്ള the champions of this tournament.